Hi friends, welcome to Miracle Makers P S C. നമ്മൾ ഇന്ന് തൊട്ട് ഹോട്ട് ടോപ്പിക് സീരീസ് സ്റ്റാർട്ട് ചെയ്യുവാണ്. ടെൻത്ത് പ്രിലിംസിനെയാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നതെങ്കിലും ടെൻത്ത് മെയിൻസിനും അതുപോലെ തന്നെ പി എസ് സി ഏത് പരീക്ഷ എടുത്താലും ഉറപ്പായിട്ടും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആയിരിക്കും നമ്മൾ സീരീസിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്നത് പി എസ് സി ഒരു നൂറ് തവണയെങ്കിലും ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ചാലനം, സംവഹനം, വികിരണം. ഇതിലേതെങ്കിലും ഒന്ന് എടുത്തിടും. ഒന്നെങ്കിൽ അതിൻ്റെ ആപ്ലിക്കൻ്റ് ലെവലിൽ ചോദിക്കും, അല്ലെങ്കിൽ ഡയറക്റ്റായിട്ട് ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ നമുക്ക് ഒരിക്കലും ഒഴിച്ചുകൂടാനാവാത്തതാണ്. നിങ്ങൾ ഈ വീഡിയോ കണ്ടോ, നിങ്ങൾക്ക് എന്താണെങ്കിലും നിങ്ങളൊരു പി എസ് സി ആസ്പിറൻ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായിട്ട് ചാലനം. ചാലനം എന്ന് വെച്ചാൽ തന്മാത്രകളുടെ യഥാർത്ഥത്തിലുള്ള സ്ഥാനമാറ്റം ഇല്ലാതെ ഒരു വസ്തുവിന്റെ ഒരറ്റത്ത് നിന്ന് മറ്റേ അറ്റത്തേക്ക് താപം പ്രേഷണം ചെയ്യപ്പെടുന്ന രീതി. ചാലനം എന്നാൽ തന്മാത്രകളുടെ യഥാർത്ഥത്തിലുള്ള സ്ഥാനമാറ്റം ഇല്ലാതെ ഒരു വസ്തുവിന്റെ ഒരറ്റത്ത് നിന്ന് മറ്റേ അറ്റത്തേക്ക് താപം പ്രേഷണം ചെയ്യപ്പെടുന്ന രീതി. അടുത്തത് സംവഹനം. ദ്രാവകങ്ങളിലും വാതകങ്ങളിലും യഥാർത്ഥ സ്ഥാനമാറ്റം മുഖേന താപം പ്രേഷണം ചെയ്യപ്പെടുന്ന രീതി. ദ്രാവകങ്ങളിലും വാതകങ്ങളിലും യഥാർത്ഥ സ്ഥാനമാറ്റം മുഖേന താപം പ്രേഷണം ചെയ്യപ്പെടുന്ന രീതി. വികിരണം. വികിരണം എന്നാൽ മാധ്യമത്തിന്റെ സഹായമില്ലാതെ താപം ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് എത്തുന്ന രീതി. മാധ്യമത്തിന്റെ സഹായമില്ലാതെ താപം ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് എത്തുന്ന രീതി. അപ്പൊ ഈ വികിരണം നമ്മൾ നമുക്ക് പരിചിതമായിട്ടുള്ളൊരു സംഭവമാണ്. കാരണം സൂര്യപ്രകാശം ഭൂമിയിലെത്തുന്നത് വികിരണത്തിലൂടെയാണ്. അതുപോലെ ഇൻക്യുബേറ്ററിൽ മുട്ട വിരിയുന്നതും വികിരണത്തിന് എക്സാമ്പിളാണ്. അപ്പൊ ഇത് വികിരണമാണേലും സംവഹനമാണേലും ചാലനമാണേലും പി എസ് റിപ്പീറ്റ് ചെയ്ത് ചോദിക്കാറുള്ളതാണ്. അപ്പൊ നമുക്ക് ഒന്നുകൂടെ നോക്കാം. ചാലനം എന്നാൽ ചാലനം. അപ്പൊ നമുക്കതൊന്ന് ഓർക്കാൻ വേണ്ടി ചലിക്കുക ചലിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ എന്നാ ഓർക്കുന്നേ, ഒരു സ്ഥാനമാറ്റം ഉണ്ടാകുമെന്ന് നമ്മൾ ഓർക്കും. പക്ഷെ അതിന്റെ നേരെ ഓപ്പോസിറ്റാണ് ചിന്തിക്കുക. ചലനം, അപ്പൊ സ്ഥാനമാറ്റം ഇല്ല. അങ്ങനെ ഓപ്പോസിറ്റ് ആണെന്നുള്ളൊരു കാര്യം നിങ്ങളുടെ മൈൻഡിൽ വേണം. അല്ലെങ്കിൽ ചാലനം എന്ന് കേൾക്കുന്നത് ചാടിക്കറി ഓപ്ഷൻ കാണുമ്പോഴത്തേക്കും സ്ഥാനമാറ്റം മുഖേന എന്ന് എഴുതാൻ പോരുത്. അപ്പൊ നമ്മൾ എന്നാ ചിന്തിക്കേണ്ടത്? സ്ഥാനമാറ്റം ഇല്ലാതെ. ആ ഒരു പോയിന്റ് ഓർത്തോണം. തന്മാത്രകളുടെ യഥാർത്ഥത്തിലുള്ള സ്ഥാനമാറ്റം ഇല്ലാതെ ഒരു വസ്തുവിന്റെ ഒരറ്റത്ത് നിന്ന് മറ്റേ അറ്റത്തേക്ക് താപം പ്രേഷണം ചെയ്യപ്പെടുന്ന രീതിയാണ് ചാലനം. അപ്പൊ സംവഹനം എന്തായിരുന്നു? യഥാർത്ഥ സ്ഥാനമാറ്റം മുഖേന. സംവഹനം ആ വേർഡിൽ തന്നെ ഉണ്ടല്ലോ, എന്തോ ഒന്ന് വഹിച്ചുകൊണ്ട് പോകുന്നു എന്ന് ഓർക്കുക. അപ്പൊ സ്ഥാനമാറ്റം ഉണ്ടാകുന്നു ദ്രാവകങ്ങളിലും വാതകങ്ങളിലും. ഏതിലൊക്കെയാ? ദ്രാവകങ്ങളിലും വാതകങ്ങളിലും യഥാർത്ഥ സ്ഥാനമാറ്റം മുഖേന താപം പ്രേഷണം ചെയ്യപ്പെടുന്ന രീതിയാണ് സംവഹനം. പിന്നെ പറഞ്ഞത് വികിരണം. സൂര്യപ്രകാശമൊക്കെ ഭൂമിയിലെത്തുന്നത് വികിരണം വഴിയാണ്. അവിടെ മാധ്യമത്തിന്റെ സഹായം വേണ്ട. മാധ്യമത്തിന്റെ സഹായമില്ലാതെ താപം ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് എത്തുന്ന രീതിയാണ് വികിരണം. ഇൻക്യുബേറ്ററിൽ മുട്ട വിരിയുന്നതും സൂര്യപ്രകാശം ഭൂമിയിലെത്തുന്നതും വികിരണം മുഖേനയാണ്. ഓക്കെ, അപ്പൊ അടുത്ത ഹോട്ട് ടോപ്പിക് സീരീസുമായിട്ട് ഇനി എത്തുന്നതായിരിക്കും. നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ കമന്റായിട്ട് രേഖപ്പെടുത്തുക. Okay, thank.